രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ പുതിയ പരാതിയിൽ യുവതി മൊഴി നൽകിയാൽ കേസെടുക്കാമെന്ന നിലപാടിലാണ് പോലീസ്. മൊഴി നൽകാനുള്ള താല്പര്യം യുവതിയോട് ആരായും. നേരത്തെ മൊഴി നൽകാൻ തയ്യാറല്ല എന്ന് ക്രൈംബ്രാഞ്ചിനെ അറിയിച്ചിരുന്നു. DGPക്ക് ലഭിച്ച പരാതി SITക്ക് കൈമാറി. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുകയാണ്. അനന്തൻ, ഈ മൊഴി നൽകാൻ തയ്യാറല്ല എന്ന നിലപാട് യുവതി സ്വീകരിച്ചത് ആദ്യഘട്ടത്തിലാണ്. ഈ വാർത്തകളൊക്കെ വന്ന് കേരളം അതേക്കുറിച്ച് അറിഞ്ഞു തുടങ്ങിയ സമയത്തിൽ. പക്ഷേ ഇന്നലെ ആ പരാതിയിൽ വ്യക്തമായി പറയുന്നുണ്ട്, മറ്റു പരാതികൾ നൽകിയ യുവതികൾ നേരിടേണ്ടി വന്ന അധിക്ഷേപം കണ്ട് മനം മടുത്താണ് താൻ ഈ പരാതിയുമായി രംഗത്ത് വന്നത് എന്നുള്ളത്. പോലീസിന്റെ നിലപാടെന്താണ്?
മാധു, ഇന്നലെ വൈകിട്ടാണ് KPCC president ആ ഇമെയിൽ DGPക്ക് ഫോർവേഡ് ചെയ്തത്. വൈകുന്നേരത്തോടെയാണ് DGP ഈ മെയിൽ കിട്ടി എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത്. ഈ പരാതിയിൽ ഗുരുതരമായ ബലാത്സംഗ കുറ്റം നിലനിൽക്കുമെന്ന് പോലീസ് വിലയിരുത്തുന്നുണ്ട്. പക്ഷേ യുവതിയുടെ മൊഴി ഇതിൽ പ്രധാനമാണ്. ആ മൊഴി ലഭിച്ചു കഴിഞ്ഞാൽ കേസ് രജിസ്റ്റർ ചെയ്യാം എന്നുള്ളൊരു നിലപാടിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. നേരത്തെ ഈ ശബ്ദരേഖ പുറത്തു വന്ന ഘട്ടത്തിൽ പെൺകുട്ടിയുടെ മൊഴിയെടുക്കുന്ന കാര്യം അന്ന് ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക സംഘം പെൺകുട്ടിയോട് ആരാഞ്ഞിരുന്നു. എന്നാൽ അന്ന് മൊഴി നൽകാൻ തയ്യാറായിരുന്നില്ല. മാധു സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പക്ഷേ പരാതി നൽകിയാൽ തനിക്ക് നേരെ ഉയരാൻ സാധ്യതയുള്ള സൈബർ ആക്രമണങ്ങൾ ഭയന്നിട്ടാണ് പരാതി നൽകാതിരുന്നത് എന്ന് നേരെ പെൺകുട്ടി ഇന്ന് ഈ പരാതിക്കകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അതിനുള്ള സാഹചര്യമില്ല. നിലവിൽ ഇത്തരം സമൂഹ മാധ്യമ അധിക്ഷേപം നടത്തുന്നവർക്കെതിരെ കർശനമായ ഒരു നടപടിയൊക്കെ എടുത്തതുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് വരാം എന്നുള്ളൊരു ആശയവിനിമയം കൂടി പോലീസ് നൽകാനാണ് ആലോചിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇനി പെൺകുട്ടി മൊഴി നൽകാതെ സുവമോട്ടോ കേസെടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചടിയാകുമോ എന്നുള്ളൊരു ആശങ്ക പോലീസിനുണ്ട്. ഒരു പക്ഷേ മറ്റ് ഈ മൊഴിയൊന്നും ലഭിച്ചില്ലെങ്കിൽ KPCC പ്രസിഡന്റിനെ തന്നെ വാദിയാക്കി കേസ് രജിസ്റ്റർ ചെയ്യുന്ന കാര്യവും പരിശോധിക്കുന്നുണ്ട്.